ആ ഒറ്റ മിനിറ്റ്. Chalakudy Federal Bank Potta branch bank കവർച്ചാ കേസിലെ പ്രതി റിജോയെ ഇപ്പോൾ പുറത്തേക്ക് ഇറക്കുകയാണ് പോലീസ്. പ്രതി പോലീസിന് മുന്നിൽ പൊട്ടിക്കരഞ്ഞു എന്നുള്ള അല്ലെങ്കിൽ വിങ്ങിപ്പൊട്ടി എന്നൊക്കെ വാർത്തകൾ നേരത്തെ വന്നതായിരുന്നു.
റിജോ എന്തെങ്കിലും
വിഷ്ണു സുരേഷ് വിവരങ്ങൾ ചെയ്യുന്നുണ്ട്. വിഷ്ണു, എന്തെങ്കിലും പറഞ്ഞോ റിജോ?
ഹാഷ്മി, റിജോ ഒന്നും പറഞ്ഞില്ല. റിജോ പോലീസിന് മുൻപിൽ വിങ്ങിപ്പൊട്ടുന്ന കാഴ്ചയാണ് കണ്ടത്. റിജോയെ ഇപ്പോൾ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുപോവുകയാണ്. തെളിവെടുപ്പിനായി പുറത്തേക്ക് ഇറക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. 2,90,000 രൂപ വാങ്ങിയ സുഹൃത്തിന്റെ അടുത്തേക്കായിരിക്കും നിലവിൽ തെളിവെടുപ്പിനായി കൊണ്ടുപോവുക എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അതിനുശേഷമായിരിക്കും ബാങ്കിലേക്ക് അടക്കം എത്തിച്ച് തെളിവെടുപ്പ് നടത്തുക. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് നിലവിൽ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുപോകുന്നത്. അതാ വലിയ പോലീസ് സന്നാഹത്തോടു കൂടിയാണ് തെളിവെടുപ്പിന് കൊണ്ടുപോകുന്നത്. ആദ്യം ഈ അന്നനടയിലുള്ള സുഹൃത്തിന്റെ വീട്ടിലേക്ക് അങ്ങോട്ടേക്കാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷമായിരിക്കും ബാങ്കിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തുക. പ്രതിക്കൊപ്പം വലിയ പോലീസ് സന്നാഹമുണ്ട്. 2,90,000 രൂപ എങ്ങോട്ടേക്ക്?
റിജോയെ കൊണ്ട് തെളിവെടുപ്പിനായി പോലീസ് പോവുകയാണ്. പോലീസിന് മുന്നിൽ ഇയാൾ വിങ്ങിപ്പൊട്ടി എന്ന വിവരം ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സങ്കടം താങ്ങാനാവാതെ റിജോ ആന്റണി അവിടെ വിങ്ങിപ്പൊട്ടി പോലീസിന് മുന്നിൽ. ചെയ്തത് അബദ്ധമായി പോയെന്ന് തോന്നുന്നു റിജോ ആന്റണിക്ക് തോന്നുന്നു. അത് 15 ലക്ഷം രൂപ ഈ പറയുന്ന രീതിയിൽ ഭാര്യ അവിടെ ജോലി ചെയ്ത് ഇങ്ങോട്ടേക്ക് അയച്ചു കൊടുക്കുന്നു. ആ പണം ഇവിടെ ധൂർത്തടിക്കുന്നു. ധൂർത്തടിച്ച് മദ്യപാനിയായി ജീവിക്കുന്നു. അതിനുശേഷം കടമുണ്ടാകുന്നു. ആ കടം വീട്ടാൻ വേണ്ടി ഫെഡറൽ ബാങ്കിൻ്റെ ബ്രാഞ്ചിൽ കയറി മോഷണം നടത്തിയത് ഇപ്പോൾ വേണ്ടായിരുന്നു എന്നൊരു കുറ്റബോധം ആ പ്രതിയെ വേട്ടയാടുന്നു, ഭരിക്കുന്നു തോന്നുന്നു. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് പോയ ബസ്സാണ്. എന്തായാലും ആ പ്രതിയെ കൊണ്ട് ഇത് ഇപ്പോൾ പോലീസിന് മുന്നിൽ വിങ്ങിപ്പൊട്ടുന്നതൊന്നും നിയമപരമായി നിലനിൽക്കുന്ന വിങ്ങിപ്പൊട്ടലോ കുറ്റബോധങ്ങളോ അല്ല. കുറ്റബോധം ഉണ്ടെങ്കിൽ അത്രയും നല്ലത് എന്നേ പറയാനുള്ളൂ. എന്തായാലും ആ പ്രതിയെ കൊണ്ട് പോലീസ് ഇപ്പോൾ തെളിവെടുപ്പിനായി പോവുകയാണ്. 2.75 ലക്ഷം രൂപ ഒരാളുടെ നിന്ന് കടം വാങ്ങിയിരുന്നു. അല്ല, 3 ലക്ഷം രൂപ കടം വാങ്ങിയിരുന്നു. 10,000 രൂപ ആദ്യം കൊടുത്തു. 2,90,000 രൂപ ഈ മോഷ്ടിച്ച പണത്തിൽ നിന്ന് ആ കടം വീട്ടിയിരുന്നു. ഇപ്പോൾ ആ പണം കൊടുത്ത ആളുടെ അടുത്തേക്കാണ് തെളിവെടുപ്പിനായി പോകുന്നത്. ആ പണം കൊടുത്ത അല്ലെങ്കിൽ കടം തിരികെ വാങ്ങിച്ച ആൾ ഇത് പണിയാവുമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ പോലീസിനെ കൊണ്ട് ആ പണം തിരികെ ഏൽപ്പിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ ഈ പ്രതി റിജോ വിങ്ങിപ്പൊട്ടുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. സജോ ദേവസ്യ വിവരങ്ങൾ ചെയ്യുന്നു. സജോ, അക്ഷരാർത്ഥത്തിൽ, ക്ഷമിക്കണം, വിഷ്ണു സുരേഷാണ്. വിഷ്ണു, അക്ഷരാർത്ഥത്തിൽ പ്രതി കരയുകയായിരുന്നു അല്ലേ?
ഹാഷ്മി, പോലീസിന് മുൻപിൽ പ്രതി വിങ്ങിപ്പൊട്ടുകയായിരുന്നു. ഒരു അബദ്ധം പറ്റി എന്ന രീതിയിലാണ് പ്രതി പ്രതികരിച്ചതെന്നാണ് നമ്മൾ മനസ്സിലാകുന്നത്. എന്തായാലും ഒരുപക്ഷെ നടുക്കുന്ന ഒരു ദൃശ്യങ്ങളാണ് 14-ാം തീയതി ഉച്ചയോടുകൂടി ഫെഡറൽ ബാങ്കിൽ നിന്ന് പുറത്തു വന്നത്. ഒരാൾ സ്കൂട്ടർ പാർക്ക് ചെയ്ത് ആ ബാങ്കിലേക്ക് നേരെ കയറി വരുന്നു. പിന്നീട് കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്നു. അവിടെ ഉണ്ടായിരുന്ന കസേര തന്നെ ഉപയോഗിച്ച് ആ ചില്ലടിച്ച് പൊളിച്ച് അവിടെ നിന്ന് ഷെൽഫിലുണ്ടായിരുന്ന പണവും എടുത്ത് കടന്നു പോകുന്ന ദൃശ്യം ഒരുപക്ഷെ നമ്മൾ പുറത്തൊക്കെ കേട്ടിട്ടുള്ള കണ്ടിട്ടുള്ള പോലത്തെ ഒരു കൊള്ള, ഒരു കൊടും കൊള്ള എന്നൊക്കെയാണ് നമ്മൾ ആദ്യഘട്ടത്തിൽ കരുതിയിരുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള പുറത്തു നിന്നെത്തിയ ഒരു മാഫിയ സംഘം അല്ലെങ്കിൽ ഒരു കൊട്ടേഷൻ സംഘാംഗം എന്നൊക്കെയാണ് നമ്മൾ കരുതിയിരുന്നെങ്കിൽ കേസ് പിന്നീട് പോലീസ് അന്വേഷണത്തിലാണ് ഇത് മനസ്സിലാവുന്നത്. ധൂർത്തിന്റെ പരിണിത ഫലമായി ഉണ്ടായ ഒരു മോഷണ ശ്രമമാണ് ഈ ഫെഡറൽ ബാങ്കിൽ സംഭവിച്ചതെന്ന്. പ്രതി റിജോ ആന്റണിയിലേക്ക് അങ്ങനെ 36 മണിക്കൂറിന് ശേഷം അന്വേഷണ സംഘം എത്തി. വളരെ കൃത്യമായ അന്വേഷണം, CCTVകളും അതോടൊപ്പം ഇയാളുടെ സ്കൂട്ടറും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയിലേക്ക് എത്തിയത്. അതിലേറ്റവും നിർണായകമായത് ആ പ്രദേശവാസിയായ ഒരു സ്ത്രീയുടെ മൊഴിയാണ്. ഇയാൾ അടിക്കടി ഈ സ്കൂട്ടറിൽ നിന്ന് ബാങ്കിൽ നിന്ന് വീട്ടിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ 3 തവണ വേഷം മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ മുഖം മൂടിയിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന് ഇത് ആരാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഈ സ്കൂട്ടറിന്റെ നമ്പർ പ്ലേറ്റ് മാറ്റിയിരുന്നു. അതായത് വേറൊരു കള്ള നമ്പർ പ്ലേറ്റ് ആണ് വെച്ചിരുന്നത്. അങ്ങനെയും പോലീസിന് ആ വഴിയും അടഞ്ഞിരുന്നു. പിന്നീട് CCTV മാത്രമായിരുന്നു ലക്ഷ്യം. ഈ CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഈ റിജോയുടെ വീടിന്റെ പരിസരത്തേക്ക് എത്തി. അപ്പോഴും ഒരു പ്രതീക്ഷയും അന്വേഷണ സംഘത്തിനുണ്ടായില്ല. പക്ഷേ അന്വേഷണ സംഘത്തിന് പ്രതീക്ഷ നൽകുന്ന ഒരു മൊഴി അവിടെ നിന്ന് ലഭിച്ചു. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇയാളുടെ വീട്ടിലേക്ക് അന്വേഷണ സംഘം എത്തി ഇയാളുടെ ഷൂ ഏറ്റവും ആദ്യം ഐഡന്റിഫൈ ചെയ്തത്. ആ ഐഡന്റിഫൈ ചെയ്ത ഘട്ടത്തിൽ പിന്നീട് ഇയാളുടെ ജാക്കറ്റ് അടക്കമുള്ള സാധനങ്ങളും സ്കൂട്ടറും വീട്ടിൽ നിന്ന് ഈ സ്കൂട്ടർ വീട്ടിൽ നിന്ന് കണ്ടെത്തി. അങ്ങനെ റിജോ ആണെന്ന് പ്രതി റിജോ ആണെന്ന് ഉറപ്പിച്ചിരുന്നു. പക്ഷേ ഇന്നലെ വൈകിട്ടോടുകൂടി മാത്രമാണ് റിജോയിന്റെ അറസ്റ്റിലേക്ക് കടക്കാൻ അന്വേഷണ സംഘം തയ്യാറായത്. അതിന് പ്രധാനപ്പെട്ട കാര്യം കുറച്ചുകൂടി തെളിവുകൾ പോലീസിന് സമാഹരിക്കേണ്ടിയിരുന്നു. ഇയാൾ മറ്റാരെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടോ, ഏത് പശ്ചാത്തലത്തിലാണ് ഇയാൾ മോഷണം നടത്തിയത്, ഇയാൾ മുൻപ് ക്രിമിനൽ കേസുകളിൽ പ്രതിയാണോ, ഇയാൾ തന്നെയാണോ എന്ന് ഉറപ്പിച്ച് ശേഷം മാത്രമാണ് ഇയാളുടെ വീട്ടിലേക്ക് എത്തിയത്.
ശരി,
ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മോഷണം നടന്ന ശേഷം പ്രതി
ഒരു മിനിറ്റ് വിഷ്ണു, അയാൾ തെളിവെടുപ്പിനെ പോവുകയാണ്. മാത്രമല്ല പോലീസിന് മുന്നിൽ ഈ പ്രതി വിങ്ങി പൊട്ടുന്നുമുണ്ട്.